പക്ഷേ വൈദ്യമഠത്തിൽ ആരും ഇങ്ങനെയൊരു പേര് ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ ശക്തി. രമാകാന്തൻ, സഞ്ജയ്, ഇതൊന്നും എൻ്റെ ഓർമ്മയിൽ പോലും വരുന്നില്ല. ശക്തി പറഞ്ഞ ആ ബന്ധം അവനത്ര വിശ്വസനീയമായി തോന്നിയിരുന്നില്ല. കാരണം വൈദ്യമഠം ഇപ്പോൾ നോക്കി നടത്തുന്നത് ശ്രീഭദ്രയുടെ അമ്മയുടെ സ്വന്തം സഹോദരന്റെ മക്കളാണ്. അതായത് വീരന്റെ അമ്മാവന്റെ മക്കൾ. അവരോടൊന്നും വലിയ അടുപ്പമില്ലെങ്കിൽ പോലും അത്ര അകൽച്ചയും വീരനില്ല. അവന്റെ വിദേശവാസവും ജോലിയും ഉൾപ്പെടെ അവിടെയുള്ളവരുടെ സഹായം കൊണ്ടുകൂടിയായിരുന്നുവല്ലോ. അവരാരും ഇങ്ങനെയൊരു കസിന്റെ കാര്യം പറഞ്ഞിട്ടുമില്ല. അവന്റെ ഭാവം അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ശ്രീഭദ്ര അമ്മയുടെ അമ്മാവനാണ് സഞ്ജുവേട്ടന്റെ അച്ഛൻ്റെ അച്ഛൻ. മാത്രവുമല്ല സഞ്ജുവേട്ടൻ്റെ അച്ഛൻ രമാകാന്തൻ അങ്കിളിനെ എല്ലാവർക്കും അറിയാം. ഭദ്രേട്ടനതറിയാതെ പോയെങ്കിൽ അതിനൊരു കാരണവുമുണ്ട്. സഞ്ജുവേട്ടൻ്റെ അച്ഛൻ്റെ മരണശേഷം ഏട്ടൻ്റെ അമ്മ സ്വന്തം കുടുംബത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്കിളിൻ്റെ കുടുംബവുമായി ബന്ധമുണ്ടായിരുന്നില്ല. എല്ലാവരുമായി ബന്ധം സൂക്ഷിച്ചിരുന്ന ഏക വ്യക്തി സഞ്ജുവേട്ടൻ്റെ അച്ഛൻ മാത്രമായിരുന്നു. അദ്ദേഹത്തിന് ഒരു സഹോദരി മാത്രമേ കൂടപ്പിറപ്പായി ഉണ്ടായിരുന്നുള്ളൂ. അവർ ചെറിയ പ്രായത്തിൽ ഒരാളെ സ്നേഹിച്ച് നാടുവിട്ടതാണ്. പക്ഷേ സഞ്ജുവേട്ടൻ്റെ അച്ഛൻ എല്ലാവരോടും ബന്ധം സ്ഥാപിച്ചു പോകാൻ കാണിച്ച മിടുക്ക് ഏട്ടൻ്റെ അമ്മയ്ക്കില്ലായിരുന്നു. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ എത്രത്തോളം ഒതുങ്ങിപ്പോകുമെന്നറിയാലോ. അവർക്ക് സഞ്ജുവേട്ടൻ്റെ അച്ഛൻ്റെ മാതാപിതാക്കളുമായിട്ട് പോലും ബന്ധമുണ്ടായിരുന്നില്ല. പിന്നെങ്ങനെ അവർ വൈദ്യമഠവുമായി സമ്പർക്കത്തിൽ വരും? ജനകൻ മുത്തച്ഛൻ്റെ ഭാര്യ ശ്രീദുർഗ മുത്തശ്ശിയുടെ ബന്ധുക്കളുമായിട്ടുള്ള എല്ലാ ബന്ധവും ശ്രീഭദ്ര അമ്മയുടെ കാലത്തും നിലനിന്നു പോന്നിരുന്നെങ്കിലും അവരുടെ മരണശേഷം, അവരുടെ മാത്രമല്ല രമാകാന്തൻ അങ്കിളിന്റെ ഉൾപ്പെടെ മരണശേഷം അതെല്ലാം അവസാനിച്ചിരുന്നു. മാത്രവുമല്ല വൈദ്യമഠ സഞ്ജുവേട്ടൻ്റെ അച്ഛൻ്റെ സ്വന്തം അപ്പച്ചിയുടെ ഭർത്താവിൻ്റെ വീടാണെങ്കിലും സ്വന്തം ഭർത്താവിൻ്റെ വീട്ടുകാരോട് പോലും ഇല്ലാത്ത അടുപ്പം സഞ്ജുവേട്ടൻ്റെ അമ്മ എങ്ങനെ വൈദ്യമഠത്തിനോട് കാണിക്കും? അതുകൊണ്ടാണ് ഭദ്രേട്ടൻ അവരെയൊന്നും അറിയാത്തത്. ശക്തി നന്നായി വിശദീകരിച്ചു പറഞ്ഞപ്പോൾ വീരൻ മനസ്സിലായെന്നതുപോലെ തലയാട്ടി. മാത്യു അങ്കിൾ വൈദ്യമഠത്തിൽ വെച്ചാണ് നാരായണൻ എന്ന പേരിൽ പുതിയ മുഖം സ്വീകരിച്ച് ജീവിച്ചു തുടങ്ങിയത്. യഥാർത്ഥത്തിൽ കാഴ്ചയിൽ കാണാനും പഴയ മാത്യുവിന്റെ രൂപമുണ്ടായിരുന്നില്ല. ഭദ്രേട്ടൻ അറിയാലോ, ഒരാളുടെ എം എസ് എച്ച് ലെവലിലെ വ്യത്യാസം കൊണ്ട് ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ. അതേപോലെ അങ്ങനെ ഒരു ആക്സിഡന്റിൽ പെട്ടതിന് ശേഷം കോമ സ്റ്റേജിലേക്ക് പോയൊരു വ്യക്തി കൂടിയാണ് മാത്യു അങ്കിൾ. ഇന്നും അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനുണ്ട്. അന്നും അങ്കിളിന് പല കാര്യങ്ങളും ഓർമ്മയുണ്ടായിരുന്നില്ല. അതോരോന്നും അങ്കിളിലേക്ക് എത്തിച്ചത് ജെയിംസ് തന്നെയാണ്. അങ്ങനെ അങ്കിളിനെയും സഞ്ജുവേട്ടനെയും ജെയിംസ് അങ്കിൾ ബന്ധിപ്പിച്ചു. അതാണ് അവരുടെ കൂട്ടുകെട്ടിന്റെ തുടക്കം. സഞ്ജുവേട്ടൻ വീണ്ടും വൈദ്യമഠവുമായി അല്ലെങ്കിൽ വൈദ്യമഠത്തിലുള്ള മാത്യു അങ്കിളുമായി അടുപ്പം പുലർത്തിയത് ഇങ്ങനെയാണ്.
ഡോക്ടർ നന്ദഗോപാലിലേക്ക് ഇവർ അടുക്കാനുള്ള കാരണം എനിക്ക് നേരിട്ട അനുഭവമായിരുന്നു. പലതരത്തിൽ ബാധിക്കപ്പെട്ടവർ ചേർന്ന് നിന്നാൽ എത്ര വലിയ ശക്തനായാലും തറ പറ്റിക്കാമല്ലോ. അങ്ങനെ ഇരിക്കെയാണ് അരവിയേട്ടൻ ട്രസ്റ്റിലെത്തുന്നത്. അതിനു മുമ്പ് മറ്റേതൊക്കെയോ ഹോസ്പിറ്റലുകളിലായിരുന്നു. നളിനി ട്രസ്റ്റിലെ ഏറ്റവും വലിയ നേട്ടം അവരൊരു രോഗിയെ ഏറ്റെടുത്താൽ അവരുടെ ആരോഗ്യനിലയിൽ മെച്ചമുണ്ടാകുമെന്നത് തന്നെയാണ്. ആയുർവേദവും അലോപ്പതിയും ഒരേപോലെയാണ് ചില രോഗികൾക്ക് നൽകുക. ട്രീറ്റ്മെന്റിൽ ഫലം കണ്ടതോടെ അരവിയേട്ടനും സാധാരണ നിലയിലേക്കെത്തി. അതോടെ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അരവിന്ദ് എന്തു പറഞ്ഞുവെന്ന് പറ്റുമെങ്കിൽ അവൻ പറഞ്ഞത് അതേപോലെ ഒന്ന് പറയുമോ ശക്തി? ഞങ്ങൾക്കിതുവരെ അവനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നീ അവൻ പറഞ്ഞതൊക്കെ എന്നോടും പറഞ്ഞാൽ എനിക്കതിൽ നിന്നും എന്തെങ്കിലും കൂടുതലായി മനസ്സിലാക്കാൻ കഴിഞ്ഞാലോ? അതിനെന്താ, പക്ഷേ മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്നോടും പറയണം. ശക്തി ഗൗരവത്തോടെ പറഞ്ഞു. നിന്നെപ്പോലെ എനിക്ക് വലിയ രഹസ്യങ്ങളൊന്നുമില്ല. അവനും വാക്കുകൾ കൊണ്ട് അവൾക്കൊരു കുത്തുകൊടുത്തു. എല്ലാവർക്കും അവരവരുടേതായ രഹസ്യങ്ങളുണ്ട്. തുറന്ന പുസ്തകമെന്ന് വാദിച്ചാലും അതിലെ ചില താളുകൾ രഹസ്യങ്ങളോടെ മറഞ്ഞിരിക്കും. ആരുടെയും ഹൃദയം തുരന്ന് രഹസ്യങ്ങൾ നിധി പോലെ കണ്ടെടുക്കാൻ കഴിയില്ലല്ലോ. പറയുന്നത് നമുക്കേറെ വിശ്വാസമുള്ള ഒരാളാവുമ്പോൾ വിശ്വസിച്ചു പോകും. അല്ലാതെ അതുമാത്രമാണ് സത്യമെന്ന് എങ്ങനെ സ്ഥാപിക്കും? ഒട്ടും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ ശക്തി പറഞ്ഞു. ശരി, നമ്മുടെ തർക്കം ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് കാര്യത്തിലേക്ക് കടക്കാം. അല്ലെങ്കിൽ സംസാരിച്ച് കാട് കടന്ന് നമ്മൾ ശത്രുക്കളെ പോലെ പെരുമാറും. ഞാൻ ചൊല്ലിട്ടു. ഒടുവിൽ വീരൻ തന്നെ അവൾക്ക് മുമ്പിൽ മുട്ടുകുത്തി. ശക്തി പുഞ്ചിരിയോടെ തുടർന്നു. നിഖില ചേച്ചി അരവിയേട്ടന്റെ ഒപ്പമാണ് ക്ഷേത്രത്തിലേക്ക് കയറിയത്. അതും അനുവിന്റെ കള്ളത്തരങ്ങൾ അന്നത്തോടെ അവസാനിപ്പിക്കുമെന്നും ഭദ്രേട്ടനെ അനു ചതിക്കുകയാണെന്നും പറഞ്ഞിട്ടാണ് അരവിയേട്ടനെയും കൂട്ടി അകത്തേക്ക് കയറിയത്. ഈ സമയം ജീവൻ ആഭരണങ്ങളെടുത്ത് പാറുവിനെയും അനുഗ്രഹയും ഏൽപ്പിച്ചു. അവരത് വിളക്കുകൾ വെക്കുന്ന അറയിൽ ഒളിപ്പിച്ചിട്ട് പോയി. ഇക്കാര്യം അനു ദേവനാഥിനോടും പാറു അരുണിനോടും പറഞ്ഞു. ജീവൻ അവന്റെ അച്ഛനോടും പറഞ്ഞിരുന്നു. അനു പ്രതീക്ഷിക്കാത്ത സമയം ജീവൻ അവളെ താലി കെട്ടി. അവിടെ നിന്നും ഓടിയ അനുവിന്റെ പിന്നാലെ വന്ന ജീവനെ കേശവൻ എടുത്തെറിഞ്ഞു. അരുണിന്റെ നിർദ്ദേശപ്രകാരം ജീവന്റെ അടുത്തേക്ക് വന്ന പാറു കാണുന്നത് ജീവനെ കൊല്ലാൻ ശ്രമിക്കുന്ന നാഥിനെ. പാറുവിന്റെ വയറ്റിൽ ജീവന്റെ കുഞ്ഞാണെന്ന തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വിധത്തിൽ ജീവൻ പാറുവിനോട് നമ്മുടെ കുഞ്ഞിനെ ഓർത്ത് രക്ഷപ്പെടാൻ പറയുമ്പോൾ നാഥ് പാറുവിന് പിന്നാലെ പോകുന്നു. അവൾ കുളത്തിൽ വീഴുന്നു. ഈ സമയം അരവിയേട്ടനും നിഖില ചേച്ചിയും ചേർന്ന് ആഭരണങ്ങൾ ഭദ്രേട്ടന്റെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. അതേസമയം നാഥും ബെന്നിയും കുര്യനും കൂട്ടാളികളും ചേർന്ന് അവരെ ആക്രമിച്ചു. അവരുടെ മുന്നിലിട്ടാണ് ബെഞ്ചമിൻ എന്ന ബെന്നിയും കുര്യനും കൂടി നികേഷിനെ മർദ്ദിച്ചു കൊന്നത്. ബെന്നി നിഖില ചേച്ചിക്ക് നേരെ വന്ന നിമിഷം അരവിയേട്ടന്റെ തലയ്ക്ക് പിന്നിൽ അടിയേറ്റിരുന്നു. ഇതാണ് അന്ന് നടന്നതെന്ന് അരവിയേട്ടൻ ആവർത്തിച്ചു പറയുന്ന കാര്യങ്ങൾ. അവൾ പറഞ്ഞു നിർത്തി അവനെ നോക്കി. എന്നിട്ട് നിനക്ക് വിശ്വാസമായോ? ഞാൻ മനസ്സിലാക്കിയ ശക്തി വെള്ളം തൊടാതെ ഈ കഥ വിഴുങ്ങില്ല.
അത് സത്യം. എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നിയിരുന്നു. പക്ഷേ ഞാൻ അരവിയേട്ടനെ സംശയിക്കുന്നുവെന്ന തോന്നലുണ്ടാക്കാതെ പുള്ളിയുടെ ഓർമ്മകൾക്കിപ്പോഴും മങ്ങലുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നുവെന്ന രീതിയിലാണ് ഇടപെടുക. ശ്യാമേട്ടന്റെ ചേച്ചിയാണ് അരവിയേട്ടനെ നോക്കുന്ന ഡോക്ടർ. ഒപ്പം ഞാനും സഹായിയായി ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ആളോട് അടുത്തിടപഴകി സംസാരിക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. ആരാണ് ശ്യാമേട്ടൻ? വീരൻ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണൻ. ഭദ്രേട്ടൻ കണ്ടു കാണുമല്ലോ. ശക്തി ചിരിയോടെ പറഞ്ഞു. ആ നിമിഷം ശക്തിയെ മോഹിക്കുന്നെന്ന് ഡോക്ടർ നന്ദഗോപാൽ സൂചിപ്പിച്ച ചെറുപ്പക്കാരനെ ഓർത്ത് വീരന്റെ മുഖത്ത് അസൂയ തെളിഞ്ഞു. അവളാകട്ടെ അവന്റെ ആ ഭാവത്തിലേക്ക് സംതൃപ്തിയോടെ നോക്കി. എനിക്ക് അരവിന്ദന്റെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, മറ്റൊന്നും പറയണ്ട. ശരി, പറയുന്നില്ല. ഭദ്രേട്ടന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് എന്തു തോന്നി? അരവിന്ദ് നന്നായി കള്ളം പറഞ്ഞിട്ടുണ്ടെന്ന്. അതെന്താ? ഒന്ന്, അമ്പലത്തിനകത്തേക്ക് നിഖില എനിക്കൊപ്പമാണ് കയറിയത്. അവൾ എന്നോട് സൂചിപ്പിച്ചിരുന്നു ആഭരണം മോഷണം പോകുമെന്ന കാര്യം. അനുവിന് പിന്നാലെ അവളുണ്ടായിരുന്നു. ഉത്സവത്തിന്റെ മറ്റു ചുമതലകളുള്ളതിനാൽ എനിക്ക് കൂടുതൽ സമയം അവരെ ശ്രദ്ധിക്കാൻ കഴിയാത്തതിനാൽ അവളാണ് അവരെ നിരീക്ഷിക്കാൻ പോയത്. മറ്റൊന്ന്, ഇക്കാര്യം അവൾ നികേഷിനോട് പോലും പറഞ്ഞിരുന്നില്ല. അവർ ആഭരണം എടുത്തത് മനസ്സിലായപ്പോൾ അവൾ എന്നെ അറിയിച്ചതിനെ തുടർന്നാണ് ഞാൻ വീണ്ടും അകത്തേക്ക് വന്നത്. പക്ഷേ എനിക്കത് കണ്ടെത്താൻ കഴിയും മുമ്പ് കേശവൻ ഇടഞ്ഞെന്ന പേരിൽ എന്നെ പുറത്തേക്ക് വിളിച്ചത് അരവിന്ദാണ്. ശക്തിയുടെ നെറ്റി ചുളിഞ്ഞു. ഇങ്ങനെയൊരു കാര്യം അരവിയേട്ടൻ പറഞ്ഞിട്ടില്ല ഭദ്രേട്ടാ. ശക്തി അമ്പരപ്പോടെ പറഞ്ഞു. ഉം, അതാണ് എനിക്കും അവനിൽ സംശയം വരാനുള്ള കാരണം. ഇപ്പോഴൊന്നുറപ്പാണ്, എന്നെ അവിടെ നിന്ന് മാറ്റേണ്ടത് അവന്റെ കൂടി ആവശ്യമായിരുന്നു. പക്ഷേ അതെന്തിന്? അങ്ങനെയാണെങ്കിൽ തന്നെ അരവിയേട്ടന്റെ ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. നമുക്കതിലേക്ക് വരാം ശക്തി. അന്ന് എനിക്ക് പിന്നാലെ ജിനുവും ഉണ്ടായിരുന്നു. അവനെ യാതൊരു സംശയവും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ജിനുവിനെ കാര്യങ്ങൾ ഏൽപ്പിച്ചതിനൊപ്പം നികേഷിനോടും പറഞ്ഞിരുന്നു അകത്ത് നിഖിലയുടെ അടുത്തേക്ക് ചെല്ലാൻ. ഞാൻ ചെല്ലുമ്പോൾ ജീവൻ അനുവിനെ ബലമായി താലി കെട്ടി എനിക്ക് മുമ്പിൽ നിർത്തി എന്നെ പരിഹസിച്ചുകൊണ്ട് എന്തോ പറഞ്ഞു തുടങ്ങിയിരുന്നു. കേശവന് അവിടെ എന്തോ അനിഷ്ടം നടക്കുമെന്ന തോന്നൽ കൊണ്ടാവും ബഹളം വെച്ചത്. അതവന്റെ മതപ്പാടിന്റെ ലക്ഷണമായി ആളുകൾ കണക്കാക്കി. അതിനു പിന്നാലെയാണ് ജീവനെ എടുത്തെറിഞ്ഞത്. പിന്നെ അവൻ അനുവിന് നേരെയാണ് നീങ്ങിയത്. ഒന്നും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് അവൻ അവളെ വെറുതെ വിട്ടത്. പിന്നെ അനുവിന്റെ കള്ളങ്ങൾ ഉൾപ്പെടെ അരവിന്ദ് പറയണമെങ്കിൽ അത് നിഖില പറഞ്ഞിട്ടാവില്ല. അതിനു മുമ്പേ അവനെല്ലാം അറിയാം. കാരണം ഇപ്പോഴും കുര്യൻ, ബെന്നി, നാഥ് കൂട്ടുകെട്ടുകളോ അവരുമായി അനുവിനും അരുണിനുമുള്ള ബന്ധമോ അവൾ എന്നോട് പറഞ്ഞിരുന്നില്ല. ഇതെല്ലാം സോൾവ് ചെയ്തിട്ട് ഞാനെല്ലാം പറയാമെന്ന് മാത്രമാണ് അറിയിച്ചിരുന്നത്. കാരണം മറ്റൊന്നും പറയാനുള്ള സമയം അപ്പോഴുണ്ടായിരുന്നില്ല. എന്നോടോ നികേഷിനോടോ അരവിയോടോ അവൾ ഒരു സത്യവും പറഞ്ഞിട്ടില്ല. നിഖില അവളുടെ അന്വേഷണങ്ങൾ വെറുതെ മറ്റൊരാളോട് പറയുന്ന വ്യക്തിയല്ല.
വീരൻ ഉറപ്പിച്ചു പറയുമ്പോൾ ശക്തിക്കും അത് ശരിയായി തോന്നി. അവൾക്കും അതുറപ്പിക്കാനുള്ള പല കാരണങ്ങളുണ്ടല്ലോ. അരവിന്ദ് എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട് ശക്തി. അതുപോട്ടെ, അരവിക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ലേ? നിങ്ങളുടെ ഓരോ നീക്കങ്ങളും വരെ? വീരൻ സംശയത്തോടെ എടുത്തു ചോദിച്ചു. തുടരും.